സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സദ്ഗുരവേ നമ. ഹരേ കൃഷ്ണ. അഥ പഞ്ചചത്വാരിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. പിതരാവുപലബ്ധാർത്ഥോ വിദിത്വാ പുരുഷോത്തമ മാ ഭൂതിരി നിജാം മായാം തഥാ ന ജനമോഹിനീം. ഉവാച പിതരാവേത്യ സാഗ്രജ സാത്വദർഷഭ പ്രശ്രയാവനതഃ പ്രീണന്നംബതാദേതി സാദരം. നാസ്മത്തോ യുവയോസ്താതാ നിത്യോത്കണ്ഠിതയോരപി ബാല്യപൗഗണ്ഠകൈശോരാ പുത്രാഭ്യാമഭവൻ കുജ. ന ലബ്ധോ ദൈവഹതയോർവാസോ നൗ ഭവദന്തികേ യാം ബാലാഃ പിതൃഗേഹസ്ഥാ വിന്ദന്തേ ലാളിതാമുദം. സർവാർത്ഥസംഭവോ ദേഹോ ജനിതഃ പോഷിതോ യഥാ ന തയോർയാതി നിർവേശം പിത്രോർമർത്യ ശതായുഷാ. യസ്തയോരാത്മജകൽപ ആത്മനാ ച ധനേന ച വൃത്തിം ന ദധ്യാത്തം പ്രേത്യ സ്വമാംസം ഖാദയന്തി. മാതരം പിതരം വൃദ്ധം ഭാര്യാം സ്വാധ്വീം സുതം ശിശും ഗുരും വിപ്രം പ്രപന്നം ച കൽപ്പോ ബിഭ്രശ്വസൻ മൃദ. തന്നാവകൽപ്പയോ കംസാൻ നിത്യമുദ്വിഗ്നചേതസോ മോഖമേതേ വ്യതിക്രാന്ത ദിവസാ വാമനർച്ചതോ. തല്ലക്ഷന്തുമർഹതസ്താതാ മാതർനൗ പരതന്ത്രയോ അകുർവതോർവാം ശുശ്രൂഷാം ക്ലിഷ്ടയോ ദുർഹൃദാ ഭൃശം. ശ്രീശുക ഉവാച. ഇതി മായാ മനുഷ്യസ്യ ഹരേർവിശ്വാത്മനോ ഗിരാ മോഹിതാമംഗമാരോപ്യ പരിഷ്വജ്യാപദുർമുദം. സിഞ്ചന്താവശ്രുധാരാഭി സ്നേഹപാശേന ചാവൃതൗ ന കിഞ്ചിദൂചതു രാജൻ ബാഷ്പകണ്ഠൗ വിമോഹിതൗ. ഏവമാശ്വാസ്യ പിതരൗ ഭഗവാൻ ദേവകീസുത മാതാമഹം തു ഉഗ്രസേനം യദൂനാമകരോ നൃപം. ആഹ ചാസ്മാൻ മഹാരാജ പ്രജാച്ഛാജ്ഞപ്തുമർഹസി യയാതിശാപാതി യദുഭിർനാസിതവ്യം നൃപാസനേ. മയി ഭൃത്യ ഉപാസീനേ ഭവതോ വിഭുതാദയ ബലിം ഹരന്ത്യവനതാ കിമുദാന്യേ നരാധിപാ. സർവാൻ സ്വാൻ ജ്ഞാതിസംബന്ധാൻ ദിഗ്ഭിയഃ കംസഭയാകുലാൻ യദുവൃഷ്ണി അന്ധക മധുദാശാർക്കകുകുരാദികാൻ സഭാജിതാൻ സമാശ്വാസ്യ വിദേശാവാസകർഷിതാൻ ന്യവാസയൽ സ്വഗേഹേഷു വിത്തൈ സന്ദർപ്യ വിശ്വകൃത. കൃഷ്ണസംകർഷണഭുജൈ ഗുപ്താ ലബ്ധമനോരഥാ ഗൃഹേഷു രേമിരേ സിദ്ധാ കൃഷ്ണരാമഗതജ്വരാ.
വീക്ഷന്തോ ഹരഃ പ്രീതാ മുകുന്ദവദനാംബുജം നിത്യം പ്രമുദിതം ശ്രീമൽ സദയസ്മിതവീക്ഷണം. തത്ര പ്രവയസോऽപ്യാസൻ യുവാനോതിബലൗജസ പിബന്തോക്ഷൈർമുകുന്ദസ്യ മുഖാംബുജസുധാം മുഹു. അധ നന്ദം സമാസാദ്യ ഭഗവാൻ ദേവകീസുത സംകർഷണശ്ച രാജേന്ദ്ര പരിഷ്വജ്യേതമൂചതു. പിതർയുവാഭ്യാം സ്നിഗ്ധാഭ്യാം പോഷിതൗ ലാളിതൗ ഭൃശം പിത്രോരഭ്യധികാ പ്രീതിരാത്മജേഷു ആത്മനോഭിഃ. സപിതാ സാ ച ജനനി യൗ പുഷ്ണീതാം സ്വപുത്രവത് ശിശൂൻ ബന്ധുഭിരുത്സൃഷ്ടാനകൽപൈ പോഷരക്ഷണേ. യാത യൂയം വ്രജം ദാത വയം ച സ്നേഹദുഃഖിതാൻ ജ്ഞാതീൻ വോ ദ്രഷ്ടുമേഷ്യാമോ വിധായ സുഹൃതാം സുഖം. ഏവം സാന്ത്വയ്യ ഭഗവാൻ നന്ദം സവ്രജമച്യുത വാസോലങ്കാരകുപ്യാദ്യൈരർഹയാമാസ സാദരം. ഇത്യുക്തസ്തൗ പരിഷ്വജ്യ നന്ദപ്രണയവിഹ്വല പൂരയന്നശ്രുഭിർനേത്രേ സഹ ഗോപൈർവ്രജം യയൗ. അധ ശൂരഃ സുതോ രാജൻ പുത്രയോഃ സമകാരയൽ പുരോധസാ ബ്രാഹ്മണൈശ്ച യഥാവദ്വിജസംസ്കൃതിം. തേഭ്യോധാ ദക്ഷിണാഗാവോ രുക്മമാലാഃ സ്വലംകൃതാഃ സ്വലംകൃതേഭ്യഃ സംപൂജ്യ സവത്സാക്ഷൗമമാലിനീ. യാഃ കൃഷ്ണരാമജന്മർക്ഷേ മനോദത്താ മഹാമതി താച്ഛാ തദാതനുസ്മൃത്യ കംസേനാധർമ്മതോ ഹൃതാ. തതശ്ച ലബ്ധസംസ്കാരൗ ദ്വിജത്വം പ്രാപ്യ സുവ്രതൗ ഗർഗാദി യദുകുലാചാര്യാത് ഗായത്രം വ്രതമാസ്ഥിതൗ. പ്രഭവൗ സർവവിദ്യാനാം സർവജ്ഞൗ ജഗദീശ്വരൗ നാന്യസിദ്ധാമലജ്ഞാനം ഗൂഹമാനൗ നരേഹിതൈ. അധോ ഗുരുകുലേ വാസം ഇച്ഛന്തൗ ഉപജഗ്മതു കാശ്യം സാന്ദീപനിം നാമ ഹ്യവന്തി പുരവാസിനം. യഥോപസാദ്യ തൗ ദാന്തൗ ഗുരൗ വൃത്തിമനിന്ദിതാം ഗ്രാഹയന്താവുപേതൗ സ്മ ഭക്ത്യാ ദേവമിവാദൃതൗ. തയോർദ്വിജവരസ്തുഷ്ഠ ശുദ്ധഭാവാനുവൃത്തിഭിः പ്രോവാച വേദാനഖിലാൻ സാംഗോപനിഷദോ ഗുരു. സരഹസ്യം ധനുർവേദം ധർമാന്യായപഥാംസ്തഥാ തഥാ ചാന്വീക്ഷികീം.
വിദ്യാം രാജനീതിം ച ഷഡ്വിധാം. സർവം നരവരശ്രേഷ്ഠൗ സർവവിദ്യാപ്രവർത്തകൗ സകൃന്നിഗതമാത്രേണ തൗ സംജഗൃഹതുർനൃപ. അഹോരാത്രൈ ചതുഷ്ഷഷ്ട്യാ സംയത്തൗ താവതീഃ കലാ ഗുരുദക്ഷിണയാചാര്യം ഛന്ദയാമാസതുർനൃപ. ദ്വിജസ്തയോസ്തം മഹിമാനമത്ഭുതം സംലക്ഷ്യ രാജന്നതിമാനുഷീം മതിം സമ്മന്ത്ര്യ പത്ന്യാ സമഹാർണവേ മൃതം ബാലം പ്രഭാസേ വരയാം ബഭൂവഃ. തഥേത്യഥാരുഹ്യ മഹാരഥൗ രഥം പ്രഭാസമാസാദ്യ ദുരന്തവിക്രമൗ വേലാമുപവ്രജ്യ നിഷീദദുക്ഷണം സിന്ധുർവിദിത്വാർഹണമാഹരത്തയോ. തമാഹ ഭഗവാനാശു ഗുരുപുത്ര പ്രദീയതാം യോസാവിഹ ത്വയാ ഗ്രസ്തോ ബാലകോ മഹതോർമിണാ. സമുദ്ര ഉവാച നൈവാഹാർഷമഹം ദേവ ദൈത്യഃ പഞ്ചജനോ മഹാൻ അന്തർജലചരഃ കൃഷ്ണ ശംഖരൂപധരോസുര. ആസ്തേ തേനാഹൃതോ നൂനം തൽശ്രുത്വാ സത്വരം പ്രഭു ജലമാവിശ്യതം ഹത്വാ നാപശ്യതുദരേർഭഗം. തദംഗപ്രഭവം ശംഖമാദായ രഥമാഗമൽ തതഃ സംയമനീം നാമ യമസ്യ ദയിതാം പുരീം ഗത്വാ ജനാർദ്ദന ശംഖം പ്രദധ്മൗ സഹലായുധ ശംഖനിർഹ്രാതമാകർണ്യ പ്രജാസംയമനോ യമ. തയോ സപര്യാം മഹതീം ചക്രേ ഭക്ത്യുപബൃംഹിതാം ഉവാചാവനതഃ കൃഷ്ണം സർവഭൂതാശയാലയം ലീലാമനുഷ്യ ഹേ വിഷ്ണോ യുവയോഃ കരവാമ കിം. ശ്രീഭഗവാനുവാച ഗുരുപുത്രമിഹാനീതം നിജകർമ്മ നിബന്ധനം ആനയസ്വ മഹാരാജ മച്ഛാസന പുരസ്കൃത. തഥേതി തേനോപാനീതം ഗുരുപുത്രം യദൂത്തമൗ ദത്വാ സ്വഗുരവേ ഭൂയോ വൃണീഷ്വേതി തമൂചതു. ഗുരുരുവാച സമ്യക് സമ്പാദിതോ വത്സ ഭവദ്ഭ്യാം ഗുരുനിഷ്ക്രയ കോനു യുഷ്മദ്വിധ ഗുരോ കാമാനാമവശിഷ്യതേ. ഗച്ഛതം സ്വഗൃഹം വീരൗ കീർത്തിർവാമസ്തു പാവനീ ഛന്ദാംസ്യയാതയാമാനി ഭവന്തിഹ പരത്ര ച.
ഗുരുണൈവ മനുജ്ഞാതൗ രഥേനാനിലരംഹസാ ആയാതോ സ്വപുരം താതാ പർജന്യനിനദേന വൈ സമനന്ദൻ പ്രജാ സർവാ ദൃഷ്ട്വാ രാമജനാർദ്ദനൗ അപശ്യന്ത്യോ ബഹ്വഹാനി നഷ്ടലബ്ധധനാ ഇവ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർത്ഥേ ഗുരുപുത്രാനയനം നാമ പഞ്ചചത്വാരിംശത്തമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തില് രാമകൃഷ്ണന്മാരുടെ ഗുരുകുലവാസം, ഗുരുദക്ഷിണ, രാമകൃഷ്ണന്മാരുടെ ഉപനയനം, ഉഗ്രസേനനെ രാജാവാക്കുന്നത് ഇവയൊക്കെയാണ് വർണ്ണിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൻ്റെ ഒടുവിൽ ദേവകി വസുദേവർ രാമന്റെയും കൃഷ്ണന്റെയും പലതരത്തിലുള്ള വീരപരാക്രമങ്ങൾ കണ്ടിട്ട് അവരെ ജഗദീശ്വരനായി കാണാനാണ് അവർക്ക് സാധിച്ചത്. അല്ലാതെ അവരെ ഒന്നെടുക്കുവാനോ ഒന്ന് വാരി പുണരുവാനോ അവർക്ക് സാധിച്ചില്ല. അവർ അവരെ ജഗദീശ്വരന്മാരെന്ന് കരുതി ആ രാമകൃഷ്ണന്മാരെ വന്ദിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ശ്രീ ശുക ബ്രഹ്മർഷി നാൽപ്പത്തി നാലാമത്തെ അധ്യായത്തെ പൂർണ്ണമാക്കുന്നത്. നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തില് ശ്രീ ശുക ബ്രഹ്മർഷി പറയുകയാണ്, ഭഗവാന് മനസ്സിലായി തൻ്റെ മാതാപിതാക്കൾ സത്യം മനസ്സിലാക്കിയിരിക്കുന്നു എന്ന്. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ വേഗം മായ കൊണ്ട് അവരെ മോഹിപ്പിച്ച് ആ സത്യത്തെ അവരിൽ നിന്നും മറച്ചു. എന്നിട്ട് അവർ വേഗം മാതാപിതാക്കളുടെ സമീപം ചെന്ന് വളരെ വിനയത്തോടു കൂടി അച്ഛാ, അമ്മേ എന്നൊക്കെ വിളിച്ച് അവരെ സന്തോഷിപ്പിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഞങ്ങൾ നിമിത്തം നിങ്ങൾക്ക് വളരെയേറെ ദുഃഖങ്ങൾ സഹിക്കേണ്ടി വന്നു. ഞങ്ങളുടെ കുട്ടിക്കാലം കണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ സാധിച്ചില്ല. അച്ഛനോടും അമ്മയോടും ഒപ്പം കഴിയുന്ന സുഖം ഞങ്ങളും അനുഭവിച്ചില്ല. ഈ ശരീരം തന്ന മാതാപിതാക്കളോട് നൂറ് വർഷം പ്രയത്നിച്ചാലും ആ കടം തീരുന്നതല്ല. മാതാപിതാക്കളെ സംരക്ഷിക്കാത്തവർ, ബന്ധുമിത്രാദികളെ സംരക്ഷിക്കാത്തവർ, ഇവരൊക്കെ ജീവിച്ചിരുന്നാലും മരിച്ചതിന് തുല്യമാണെന്നാണ് പറയുന്നത്. കംസനെ ഭയന്നാണ് ഇത്രയും കാലം ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കാതെ പോയത്. ഞങ്ങളുടെ തെറ്റുകൾ കരുണാവാരിധികളായ നിങ്ങൾ പൊറുക്കണേ എന്ന് ആ രാമകൃഷ്ണന്മാര് പറഞ്ഞു.
ഭഗവാൻ അവരെ മായ കൊണ്ട് തൻ്റെ യഥാർത്ഥ സ്വരൂപം മറച്ചു വച്ചിരിക്കുകയാണല്ലോ. അതായത് തങ്ങൾ ഈശ്വരന്മാരാണ് എന്നുള്ള ആ സത്യം. ആ മായയിൽ നിന്നും ഉണർന്ന് തങ്ങളുടെ കുട്ടികളാണ് മുൻപിൽ നിൽക്കുന്നത് എന്ന ബോധം ഉണ്ടായപ്പോ ആ ഭഗവാന്റെ മാതാപിതാക്കൾ അവരെ പിടിച്ച് മടിയിലിരുത്തി ആലിംഗനം ചെയ്ത് താലോലിക്കുവാൻ തുടങ്ങി. പ്രസവിച്ച അന്ന് കണ്ടതാണ് ദേവകി വസുദേവരെ ഈ കുട്ടികളെ. പിന്നെ ഇപ്പോഴാണ് ആ മാതാപിതാക്കൾ ഈ കുട്ടികളെ കാണുന്നത്. ഈ കുട്ടികളെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് അവർ കരഞ്ഞുപോയി. ഒരു വാക്കുപോലും അവർക്ക് സംസാരിക്കാൻ സാധിച്ചില്ല. തൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ സമാധാനിപ്പിച്ച ശേഷം രാമകൃഷ്ണന്മാര് അവരുടെ മുത്തച്ഛനായ ഉഗ്രസേനനെ ചെന്ന് കണ്ടു. അദ്ദേഹം തടവറയിലായിരുന്നു. അദ്ദേഹത്തെ അതിൽ നിന്ന് മോചിപ്പിച്ചു. അവർ അവരുടെ മുത്തശ്ശനായ ഉഗ്രസേനനെ നമസ്കരിച്ചു. പിന്നീട് ആ ഉഗ്രസേനനെ യദുവംശത്തിൻ്റെ രാജാവാക്കി. എന്നിട്ട് ഭഗവാൻ അവിടെ ഒരു പ്രഖ്യാപനമൊക്കെ ചെയ്തു. എന്താണ്? അങ്ങ് രാജസിംഹാസനത്തിലിരുന്ന് ഞങ്ങളെയും പ്രജകളെയും പരിപാലിച്ചു കൊള്ളുക. യയാതിയുടെ ശാപത്താല് ഞങ്ങൾ രാജസിംഹാസനത്തിന് അർഹരല്ല. എന്നാലും ഞാൻ അങ്ങയുടെ സേവകനായി എപ്പോഴും കൂടെ ഉണ്ടാകും. അതുകൊണ്ട് അങ്ങയെ ദേവന്മാർ കൂടി വന്ദിക്കും. മറ്റു രാജ്യത്തിലെ രാജാക്കന്മാരൊക്കെ അങ്ങയ്ക്ക് തരേണ്ടതായ കപ്പം ഒക്കെ കൊണ്ട് തന്നുകൊള്ളും. അതുപോലെ ഈ കംസനെ ഭയന്ന് അന്യദേശത്തിൽ വസിക്കുന്ന എല്ലാ രാജാക്കന്മാരെയും ഭഗവാൻ മധുരയിലേക്ക് വരുത്തി അവർക്ക് ആവശ്യമായ കൊട്ടാരങ്ങൾ നിർമ്മിച്ച് അവരെ അവിടെ താമസിപ്പിച്ചു. കരുത്തരായ രാമകൃഷ്ണന്മാരെ കണ്ട് അവർ അവിടെ സന്തോഷത്തോടെ കഴിഞ്ഞു. സത്യത്തിലെ ഈ മധുരാവാസികൾ എത്ര ഭാഗ്യം ചെയ്തവരാണ്. അതുപോലെ വൃന്ദാവനത്തിലെ ആ ഗോപികളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണ്. ഐശ്വര്യം നിറഞ്ഞ ആ ഭഗവാന്റെ മുഖം എപ്പോഴും അവർക്ക് കാണാൻ സാധിച്ചു. ഭഗവാൻ അവിടെ എത്തിയതോടെ ആ ഭഗവാന്റെ ദർശനത്തോടെ അവരുടെ ക്ഷീണമെല്ലാം മാറി. നല്ല ആരോഗ്യത്തോടെ അവർ മധുരയിൽ അങ്ങനെ താമസിച്ചു.
പിന്നീട് രാമകൃഷ്ണന്മാർ നേരെ പോയത് നന്ദഗോപരുടെ അടുത്തേക്കാണ്. അവിടെ ചെന്ന് അദ്ദേഹത്തോട് പറയുകയാണ്, പിതാവേ, അങ്ങ് ഞങ്ങളെ ഇത്രയും കാലം സ്നേഹത്തോടു കൂടി ലാളിച്ചു വളർത്തി. മാതാപിതാക്കൾക്ക് സ്വന്തം ജീവിതത്തെക്കാൾ സ്നേഹം പുത്രന്മാരോടാകും. സംരക്ഷിക്കാൻ കഴിവില്ലാതെ ബന്ധുജനങ്ങൾ കൈവെടിയുന്ന ശിശുക്കളെ സ്നേഹത്തോടുകൂടി വളർത്തുന്നവരാണ് അവർക്ക് മാതാപിതാക്കൾ. അങ്ങൊട്ടും വിഷമിക്കേണ്ട, അങ്ങയുടെ പുത്രന്മാർ തന്നെയാണ് ഞങ്ങളിപ്പോഴും. അങ്ങിപ്പോൾ ഗോകുലത്തിലേക്ക് മടങ്ങിപ്പോയി ബന്ധുക്കളെ സന്തോഷിപ്പിച്ചാലും. എന്നെ കാണാതെ വിഷമിക്കുന്ന ഗോകുലവാസികളെ ഞാൻ ഉടനെ അങ്ങോട്ട് വന്ന് സമാധാനിപ്പിച്ചു കൊള്ളാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഭഗവാൻ ആ ഗോപന്മാർക്ക് ധാരാളം ധനവും വസ്ത്രങ്ങളുമെല്ലാം സമ്മാനിച്ചു. ആ ഭഗവാന്റെ വാക്കുകൾ കേട്ട നന്ദഗോപർ കരഞ്ഞുകൊണ്ട് ആ രാമകൃഷ്ണന്മാരെ വാരിപ്പുണർന്നു. പിന്നീട് ആ ഗോപന്മാരെല്ലാം മനസ്സില്ലാ മനസ്സോടെ നന്ദഗോപർക്കൊപ്പം ഗോകുലത്തിലേക്ക് പുറപ്പെട്ടു. പിൻ ഇവർക്ക് ഉപനയനം നടത്താനുള്ള പ്രായമായി എന്ന് മനസ്സിലാക്കിയ വസുദേവര് ഗർഗമുനിയെയും മറ്റ് വേദജ്ഞന്മാരെയും ഒക്കെ വിളിച്ചു വരുത്തി അവർക്ക് ആ ഉപനയനം ചെയ്തു. ബ്രാഹ്മണർക്ക് ധാരാളം ധനം, അതുപോലെ സ്വർണം കിട്ടിയ പശുക്കളെ ഇവയൊക്കെ ദാനം ചെയ്തു. ഇവരൊക്കെ ഇങ്ങനെയാണ്, എന്ത് സന്തോഷം വന്നാലും അവർ പശുക്കളെയൊക്കെ ദാനം ചെയ്യും. അതും വെറും പശുക്കളെ ഒന്നും അല്ല ദാനം ചെയ്യുന്നത്, സ്വർണം കെട്ടിയ പശുക്കളെയാണ് അവർ ദാനം ചെയ്യുന്നത്. ഈ രാമകൃഷ്ണന്മാർ ജനിച്ച സമയത്ത് ഇങ്ങനെയൊന്നും ഇവർക്ക് ദാനം ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഈ ദേവകി വസുദേവരും തടവറയിലായിരുന്നു. അതുപോലെ ഈ പശുക്കളെയൊക്കെ കംസൻ ബലമായി പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അന്നും അവർ ദാനം ചെയ്തു. എങ്ങനെ? മനസ്സുകൊണ്ട് അവർ സർവതും ദാനം ചെയ്തു. എന്നാൽ ഇന്ന് പ്രത്യക്ഷമായി ദാനം നൽകാൻ ആ മഹാത്മാവിന് സാധിച്ചു. അങ്ങനെ ഉപനയനം ഒക്കെ കഴിഞ്ഞ രാമകൃഷ്ണന്മാര് ഗർഗമുനിയുടെ നിർദ്ദേശമനുസരിച്ച് ഗായത്രി വ്രതം അനുഷ്ഠിച്ചു. ഇനിയും അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള പ്രായമൊക്കെയായി, വിദ്യാഭ്യാസം കൊടുക്കണ്ടേ? പക്ഷേ എല്ലാം അറിയുന്ന ഈ രാമകൃഷ്ണന്മാർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പഠിക്കേണ്ടതുണ്ടോ? എന്നാലും സ്വന്തം അറിവിനെ മറച്ചു വെച്ച് സാധാരണ കുട്ടികളായി അവർ സാന്ദീപനി മഹർഷിയെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചു. ഇദ്ദേഹം കാശിയിലാണ് ജനിച്ചതെങ്കിലും അവന്തിയിലാണ് താമസിച്ചു വരുന്നത്. എങ്ങനെയാണ് ഒരു ഗുരു ശിഷ്യ ബന്ധം വേണ്ടതെന്ന് ഇവിടെ രാമകൃഷ്ണന്മാര് ലോകത്തിന് കാണിച്ചു തരികയാണ്. അവർ വളരെ ഭക്തിയോടെ ഗുരുവിനെ ശുശ്രൂഷിച്ചു. ആ മുനി വളരെ സന്തോഷത്തോടെ അവർക്ക് വേണ്ടതായ എല്ലാ വിദ്യകളും, അതായത് നാല് വേദങ്ങൾ, ആറ് വേദാംഗങ്ങൾ, ഉപനിഷത്ത്, ധർമ്മശാസ്ത്രം, ന്യായശാസ്ത്രം എന്നിവയൊക്കെ പഠിപ്പിച്ചു. കൂടാതെ ആറ് അംഗങ്ങളോടുകൂടിയ സന്ധി, വിഗ്രഹം, ധ്യാനം, ആസനം, ദ്വൈതീയ ഭാവം, ആശ്രയം എന്നിങ്ങനെയുള്ള രാജനീതിയും അവരെ പഠിപ്പിച്ചു. സാധാരണ കുട്ടികളെ പോലെ അവർ എല്ലാം ശ്രദ്ധിച്ച് വളരെ വേഗം പഠിച്ചു. അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് കലാവിദ്യകളും അവർ പഠിച്ചു. ഇനിയും വിദ്യാഭ്യാസമൊക്കെ കഴിയുമ്പോൾ ഗുരുദക്ഷിണയായിട്ട് എന്തെങ്കിലും കൊടുക്കണം. എല്ലാം ഭഗവാൻ അറിയാം. എങ്കിലും അവർ ഗുരുവിനോട് ചോദിച്ചു, ഞങ്ങൾ ഗുരുദക്ഷിണയായി എന്താണ് അങ്ങയ്ക്ക് നൽകേണ്ടത്? ഭഗവാൻ അറിയാം തങ്ങളുടെ ഗുരുവിന് മകൻ നഷ്ടപ്പെട്ടതും അത് എവിടെയാണ് ഉള്ളതെന്നും ഗുരു തന്നോട് ആവശ്യപ്പെടും എന്നൊക്കെ ഭഗവാൻ അറിയാം. പക്ഷെ ചോദിച്ചിട്ട് കൊടുക്കുന്നതല്ലേ ഒന്നുകൂടി നല്ലത് എന്ന് ഭഗവാൻ ചിന്തിച്ചു കാണും. രാമകൃഷ്ണന്മാരുടെ ശക്തിയും പ്രഭാവവും ഒക്കെ കണ്ട് മരിച്ചുപോയ തൻ്റെ കുട്ടിയെ ചോദിച്ചാൽ ഇവർ കൊണ്ടുതരുമായിരിക്കും എന്ന് അദ്ദേഹം ചിന്തിച്ചു. പക്ഷെ ചോദിച്ചില്ല. അദ്ദേഹം പെട്ടെന്നൊന്നും മറുപടിയും പറഞ്ഞില്ല. അദ്ദേഹം എന്ത് ചെയ്തു? തൻ്റെ പത്നിയോട് പോയി ചോദിച്ചു. കാരണം രണ്ടുപേരും ഒരേപോലാണ് ദുഃഖം അനുഭവിക്കുന്നത്.
തനിക്ക് സന്തോഷമാകുന്നത് പത്നിക്കും സന്തോഷമാവണം. അതുകൊണ്ട് അദ്ദേഹം പത്നിയോട് പോയി ചോദിച്ചു. എന്നിട്ട് ആ കുട്ടികളോട് പറഞ്ഞു, പ്രഭാസത്തിൽ വെച്ച് സമുദ്രത്തിൽ വീണ് മരിച്ചുപോയ തങ്ങളുടെ പുത്രനെ കിട്ടിയാൽ കൊള്ളാം എന്ന ഒരു ആഗ്രഹത്തെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആ ഗുരുവിൻ്റെ ആഗ്രഹത്തെ അവർ വളരെ സന്തോഷപൂർവം ഏറ്റെടുത്തു. അവർ നേരെ പോയത് പ്രഭാസ തീർത്ഥക്കരയിലേക്കാണ്. സമുദ്രദേവൻ അവരുടെ മാഹാത്മ്യം മനസ്സിലാക്കി. രണ്ടുപേരെയും സമുദ്രദേവനായ വരുണൻ വേണ്ടതുപോലെ പൂജിച്ചു. പൂജയൊക്കെ ഭഗവാൻ സ്വീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഗുരുപുത്രനെ അപഹരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവനെ മടക്കിത്തരണം. അപ്പോൾ സമുദ്രദേവൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ ഗുരുപുത്രനെ അപഹരിച്ചിട്ടില്ല. ഈ ജലത്തിന്റെ അന്തർഭാഗത്തായി താമസിക്കുന്ന ശംഖിന്റെ ആകൃതിയോടുകൂടി പഞ്ചജനൻ എന്ന പേരോട് കൂടിയ ഒരു അസുരൻ താമസിക്കുന്നുണ്ട്. അവനാണ് അങ്ങയുടെ ഗുരുപുത്രനെ അപഹരിച്ചത്. ഭഗവാൻ ഉടനെ ജലത്തിന്റെ അന്തർഭാഗത്തു പോയി പഞ്ചനനെ കണ്ട് അവനെ കൊന്ന് അവൻ്റെ ഉദരം കീറി നോക്കി. പക്ഷേ ഗുരുപുത്രനെ ഭഗവാന് കാണാൻ സാധിച്ചില്ല. ഗുരുവിൻ്റെ പുത്രനെയോ കിട്ടിയില്ല. എന്നാൽ ശംഖെങ്കിലും എടുത്തേക്കാം എന്ന് നിശ്ചയിച്ച് അവൻ്റെ ശരീരമാകുന്ന ശംഖെടുത്ത് ഭഗവാൻ തേരിലേക്ക് പോയി. ഈ ശംഖാണ് പിന്നീട് പാഞ്ചജന്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നീട് ഭഗവാൻ ആ ശംഖ് മുഴക്കി. രണ്ടുപേരും കൂടി യമപുരിയായ സംയമിനിയിലേക്ക് പുറപ്പെട്ടു. ശംഖിന്റെ ശബ്ദം കേട്ട് ഓടി വന്ന യമൻ രണ്ടുപേരെയും ഭക്തിയോടുകൂടി പൂജിച്ചു. അതിനുശേഷം അവരോട് ചോദിച്ചു, നിങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സ്വന്തം കർമ്മഫലം കൊണ്ട് ഇവിടെ എത്തിയ ഗുരുപുത്രനെ അങ്ങ് ഞങ്ങൾക്ക് തിരിച്ചു നൽകുക. ചോദിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അദ്ദേഹം വേഗം ഗുരുപുത്രനെ ഭഗവാന് മടക്കി കൊടുത്തു.
ഭഗവാൻ ആ കുട്ടിയെയും കൊണ്ട് തങ്ങളുടെ ഗുരുവിൻ്റെ സമീപത്തേക്ക് ചെന്ന് കുട്ടിയെ ഗുരുവിന് സമർപ്പിച്ച് നമസ്കരിച്ച് ഇനിയും എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഗുരു അവരെ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ ദക്ഷിണ കൊണ്ട് ഞാൻ അതീവ തൃപ്തനായിരിക്കുന്നു. ഇങ്ങനെയുള്ള ദക്ഷിണ തരാൻ ആർക്കാണ് സാധിക്കുക? നിങ്ങളുടെ ഗുരുവായിരിക്കുന്ന എനിക്ക് ഇനി എന്താണ് ആഗ്രഹമുള്ളത് എന്ന് പറഞ്ഞ് ആ ഗുരു ആ കുട്ടികളെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കറിയാവുന്നതൊക്കെ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനിയും ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോകാം. നിങ്ങൾ പഠിച്ചതെല്ലാം നിങ്ങൾക്ക് കീർത്തിയെ പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ആ ഗുരു രാമകൃഷ്ണന്മാരെ അനുഗ്രഹിച്ചു. ഗുരുവിൻ്റെ അനുഗ്രഹത്തോടെ രാമകൃഷ്ണന്മാര് അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് തിരിച്ച് മധുരയിലേക്ക് പോയി. വളരെ കാലമായി ഭഗവാനെ കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്ന മധുരാവാസികള് ഭഗവാനെ കണ്ടതോടെ, അതായത് നഷ്ടപ്പെട്ട ഏതോ വിലപിടിപ്പുള്ള ഒരു സ്വത്ത് തിരിച്ചു കിട്ടുന്നത് പോലെ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട പുത്രൻ മടങ്ങി വരുന്നത് പോലെ വളരെയധികം ആ മധുരാവാസികൾ സന്തോഷിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ശ്രീ ബ്രഹ്മർഷി ഈ അധ്യായത്തെ പൂർണ്ണമാക്കിയിരിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ.